aneeshിനെ ഒരിക്കലും കപ്പടിക്കാൻ സമ്മതിക്കില്ല എന്ന മട്ടിലാണ് ബിഗ് ബോസിൻ്റെ പ്രമുഖ റിവ്യൂവർ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരു ദിവസം എത്ര വീഡിയോസാണ് ഇടുന്നത്, എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. ഇത്രയ്ക്ക് വലിയൊരു മാനിപ്പുലേറ്റർ. പുള്ളിക്കാരൻ കുറച്ച് സീസണുകളായിട്ട് ഫസ്റ്റ് സീസൺ മുതൽ റിവ്യൂ ചെയ്യുന്നുണ്ട്, എല്ലാ സീസണുകളും കണ്ടിട്ടുണ്ട്, എനിക്കറിയാത്തതായി ഒന്നുമില്ല, ഈ ഗെയിം അനലൈസ് ചെയ്യാൻ എന്നെ കഴിഞ്ഞ് മറ്റാരുമില്ല, എനിക്ക് മാത്രമാണ് ഇതെല്ലാം അറിയാവുന്നത്, ഞാൻ പറയുന്ന അവസാന വാക്കാണ്, അതാണ് ഇതാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കണ്ടിട്ടുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. പുള്ളിക്കാരൻ നല്ല ജെന്യുവിനായിട്ട് റിവ്യൂ ചെയ്തു. നമ്മൾ ഈ സീസൺ ഫോറിലൊക്കെയാണ് പുള്ളിയുടെ ചാനലൊക്കെ അങ്ങ് കത്തിക്കയറി. സീസൺ ഫോറിലൊക്കെ വളരെ ജെന്യുവിനായിട്ട് റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ആ സമയത്ത് പുള്ളി ഉണ്ടാക്കിയൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ക്രെഡിബിലിറ്റിയെ ഇപ്പോൾ പുള്ളി മിസ്യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഉണ്ടല്ലോ പുള്ളിക്കാരൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഒക്കെയാണ്. aneesh ആ പുള്ളിയോട് എന്ത് ചെയ്തു? ശരിക്കും പറഞ്ഞാൽ സീസൺ ഫോർ കഴിഞ്ഞ് അഖിൽമാരാറിൻ്റെ സീസണിലും പിന്നെ ജിൻഡോയുടെ സീസണിലും ഒക്കെ പുള്ളിക്കാരൻ റിവ്യൂ ചെയ്തു. ഓക്കെ, അതൊക്കെ ഓക്കെ ഓക്കെ ആയിരുന്നു. നമ്മുടെയൊക്കെ ഒരു നമ്മളും ലൈവ് കാണുന്നതാണല്ലോ, നമ്മുടെയൊക്കെ അഭിപ്രായത്തോട് ഒരുവിധമൊക്കെ ഒത്തുപോകുന്ന റിവ്യൂസ് ആയിരുന്നു അതൊക്കെ. ജെന്യുവിനായിട്ടും തോന്നി പുള്ളി പി ആർ ആണെന്ന് ഇന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടില്ല. ആരുടെയും ക്യാഷ് വാങ്ങി പി ആർ പണി ചെയ്യുന്ന വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ് aneeshിനെതിരെ നടത്തുന്നത്. aneesh എന്താണ് ഈ മനുഷ്യനോട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. anumolോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണോ aneesh ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ aneesh ആ കുട്ടിയെ ഒന്ന് പ്രൊപ്പോസ് ചെയ്തു പോയി. ഈ അവസാന ടൈമിൽ പ്രൊപ്പോസ് ചെയ്ത ആ അങ്ങനെ ഒരു വലിയ അപരാധമാണ് ആ മനുഷ്യൻ ചെയ്തതെന്നാണ് പറയുന്നത്. ഓക്കെ, ആ പുള്ളിക്കൊരു അബദ്ധം പറ്റി, അങ്ങനെ ഒരു അങ്ങനെയൊന്ന് സംഭവിച്ചു പോയി. അതിന് ആ പുള്ളി ഡീഗ്രേഡ് ചെയ്തങ്ങ് കംപ്ലീറ്റ് ഫേക്കാക്കി പുള്ളിയെ താറടിച്ച് കാണിച്ച് പുള്ളിക്ക് വ്യക്തിഹത്യ ചെയ്ത് ഒരു ഒരു നല്ല ഇത്രയും കാലം ഇത്രയും പേരോട് ഫൈറ്റ് ചെയ്ത് ഫ്രണ്ടിൽ വന്ന ഒരു വ്യക്തി അങ്ങ് തീർത്തും നെഗറ്റീവ് അടിച്ച് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള റിവ്യൂസാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ വിഷയത്തിലും. അയാൾ പറയുന്നതാണ് അവസാന വാക്കെന്നുള്ള രീതിയിൽ അയാൾക്ക് മാത്രമേ ഗെയിം അറിയുള്ളൂ. മൂന്നര കോടി ജനങ്ങളും എതിരെ നിന്നാലും പുള്ളിക്കാരൻ പറയുന്നതിൽ പുള്ളി ഉറച്ചു നിൽക്കും പോലും നിന്നോട്ടെ. പക്ഷെ പുള്ളി ഒരു സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് കാണാത്ത കുറേ പേര് ഈ പുള്ളിയുടെ വീഡിയോസ് കണ്ട് മാനിപ്പുലേറ്റ് ആവുന്നുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ്, ഇങ്ങനെ ഒരു വൈ anumolെയൊക്കെ വൈറ്റ് വാഷ്, ചെറിയ കാര്യങ്ങൾ anumolെ വൈറ്റ് വാഷ് ചെയ്ത് എടു എടുക്കുന്നതും ചെറിയ കാര്യത്തിന് മറ്റൊരു വ്യക്തിയുടെ മേലെ കരിയോയിൽ വാരി ഒഴിച്ച് ആ വ്യക്തി ഇല്ലാതാക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഇറിറ്റേഷൻ ഇറിറ്റേഷനാണ് ഉണ്ടാവുന്നത്. ഈ സീസണിൽ പുള്ളി പി ആർ, ഞാൻ പി ആർ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ച് ചോദിച്ചുകൊണ്ടൊക്കെ ഒരു പോളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല, നിങ്ങൾ ജെന്യൂൻ റിവ്യൂവർ ആണെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നതാണ് പി ആർ അല്ലെങ്കിൽ പിന്നെ എന്താണ്, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ശ്രമിക്കുന്നത്? കാരണം ആ aneesh കഴിഞ്ഞ ദിവസം ഇഷ്ടം പറഞ്ഞു, അവര് കേൾക്കാൻ നിന്നില്ല എന്നുള്ളത് കേട്ട് കുറച്ചു നേരം കേൾക്കാൻ നിന്നില്ലേ, അപ്പം ആൻസർ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോ അന്നേരത്തെ പുള്ളിയുടെ മാനസികാവസ്ഥയിൽ പുള്ളി എണീറ്റ് പോയി. പുള്ളിക്കാരനൊരു മനുഷ്യനല്ലേ, ആ ഒരു അവസ്ഥയിൽ കേൾക്കാൻ നിന്നില്ല. അതവിടെ ചാപ്റ്റർ ക്ലോസ് ചെയ്ത കാര്യം വീണ്ടും വീണ്ടും സംസാരിച്ച് ഇതൊക്കെ കഴിഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്ന കണ്ടു, aneesh അക്ബറിനോട് ഒരിഷ്ടം പറഞ്ഞിട്ട് ആൻസറിന് വേണ്ടി വെയിറ്റ് ചെയ്തതെന്ന്. അതെന്ത് സംഭവിച്ചതെന്നറിയുമോ? ലാലേട്ടൻ്റെ ഷൂട്ട് വെള്ളിയാഴ്ചയാണ് കഴിഞ്ഞത്. വെള്ളിയാഴ്ച വൈകിട്ട് സംഭവിച്ചു എന്നാണ് aneesh പറയുന്നത്. ഇയാൾ വീഡിയോ ചെയ്തപ്പം പറയുന്നത് ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെ ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശനിയാഴ്ച വൈകുന്നേരത്തെ ലൈവാണ് കണ്ടത്, രാത്രിക്ക് കണ്ടത്. വെള്ളിയാഴ്ച രാത്രി നമ്മൾ കണ്ടിട്ടില്ല ലൈവ്. വെള്ളിയാഴ്ച രാത്രിക്ക് സംസാരിക്കപ്പെട്ടെന്നാണ് അത് പറയുന്നത്. എങ്ങനെയാണ് aneesh പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അക്ബർ ഇങ്ങനെ അവരോട് പറയാണ്. ഈ അക്ബറും നെവിനും ഒക്കെ ഉള്ളതും ഇല്ലാത്തതൊക്കെ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ ഒരാൾ ഷാനവാസിനോട് പോലും അതിനെക്കുറിച്ചൊരു ഡിസ്കഷന് തയ്യാറായിട്ടില്ല. പിന്നെയാണോ അക്ബറിനോട്? ചിലപ്പോൾ കളിയായിട്ട് എന്തെങ്കിലും പറഞ്ഞതിൻ്റെ മറുപടിയായിട്ട് എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടാവും. ആ പുള്ളിക്ക് അന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് അനുവിന് താല്പര്യമില്ലാന്ന്. അനുവിന് താല്പര്യമുണ്ട്, അനുവിന് തന്നോട് ഇഷ്ടമുണ്ടെന്ന് തോന്നിയിട്ട് തന്നെ പുള്ളി പോയി പ്രപ്പോസ് ചെയ്തു. അത് പുള്ളിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. അത് പുള്ളി തിരുത്തിയില്ലേ? എന്നിട്ടും ഇങ്ങനെ ആ പുള്ളിയുടെ ജെന്യൂനിറ്റിനെ, ആ പുള്ളി ഇത്രയും കാലം കൊണ്ടുണ്ടാക്കി ഉണ്ടാക്കിയെടുത്തൊരു ആ ഒരു ഇതുണ്ടല്ലോ, ആ ഇവരെല്ലാവരും കൂടി ഈ ലാസ്റ്റ് വീക്കിൽ ഇടിച്ചങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സാധാരണ പ്രേക്ഷകർക്ക്, ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇയാൾ പറയുന്ന എല്ലാം തെറ്റാണെന്ന്. ഇയാൾ എന്തൊരു മാനിപ്പുലേഷനാണ് നടത്തുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ റിവ്യൂ ചെയ്യാൻ കഴിയുള്ള ഒരു വ്യക്തി ഇങ്ങനെ ആടിനെ പട്ടിയാക്കാൻ ഒരു റിവ്യൂവർക്ക് പുറത്തിരുന്ന് കഴിയും. ബിഗ് ബോസിലെ ബിഗ് ബോസിന് ആടിനെ പട്ടിയാക്കാൻ പറ്റും, പട്ടി ആടാക്കാൻ പറ്റും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ പുറത്തിരുന്നുകൊണ്ട് ഇത്രയും അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു ചാനൽ പുറത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ആടിനെ പട്ടിയാക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനെതിരെ പ്രേക്ഷകർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കുന്ന കമൻറ്റുകളൊന്നും അവിടെ കാണുന്നില്ല. അതൊക്കെ അയാൾ ഹൈഡ് ചെയ്യണം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണം. എന്തിനു വേണ്ടിയാണ്, എന്തിനാണ് ഈ ദ്രോഹം ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പുള്ളിയൊക്കെ ഭയങ്കര ബുദ്ധിശാലിയാണ്. പുള്ളിക്ക് ഗെയിം വിശകലനം ചെയ്യാൻ പറ്റുന്ന പോലെ ഒരാൾക്ക് സാധിക്കില്ല. എന്തൊക്കെയാണ് aneesh എന്ത് ചെയ്താലും ഗെയിം. aneesh ചെയ്യുന്ന തൊട്ടതെല്ലാം ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് അയാൾ അനീഷിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാണ്ടാണ്. ഈ പ്രാവശ്യം പി ആർ ടീംസ് കളിക്കട്ടെ, കളിച്ചോട്ടെ. ഇയാൾ പി ആർ ആണോന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു സീരിയസ്ലി. അല്ലെങ്കിൽ പിന്നെ ഇത്രയ്ക്ക് കടന്ന് പണിയെടുക്കുന്നതന്നെ. നമ്മൾ സാധാരണ ഒരു പി ആർ ഒക്കെ ഏറ്റെടുത്താൽ, നമ്മളൊരാളുടെ പി ആർ എടുത്താൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവുകൾ അവരായിട്ട് ഉണ്ടാക്കി വെക്കും, നെഗറ്റീവുകൾ കാണിക്കും. അപ്പോൾ ഇവർക്ക് അവരെ ഡീഗ്രേഡ് ചെയ്യാൻ എളുപ്പമായിരുന്നു. അങ്ങനെ ഇവർക്ക് വിജയിപ്പിച്ചെടുക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പം ഈ സീസണിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന aneeshിന് വലിയ കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇല്ലാത്ത കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. അയാളുടെ മനസ്സിലതാണ്, അയാൾ ഗെയിമറാണ്, അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, അയാൾ തൊടുന്ന എല്ലാം ഗെയിമാണ്, ചിരിക്കുന്ന ഗെയിമാണ്, കരയുന്ന ഗെയിമാണ്, അയാളുടെ ഫീലിങ്സ് ഗെയിമാണ്, അയാൾ അയാളുടെ ഇമോഷനും അയാളുടെ ഫീലിങ്സിനും അയാളുടെ ലൈഫിനൊന്നും ഒരു വിലയില്ല. anumol ലൈഫിന് വിലയില്ലെന്നല്ല പറയുന്നത്, രണ്ടുപേരുടെ ഇമോഷൻസിന് വിലയുണ്ട്. ആ അവളുടെ ഇമോഷൻ വില, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നി അത് തെറ്റായി പോയി എന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ ആ പുള്ളി പിന്നെ അത് ഡിസ്കസ് ചെയ്യാതെ ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞ്. അത് ഡിസ്കസ് ചെയ്ത് വലുതാക്കി ഇത്രയൊക്കെ എത്തിച്ചിട്ട് അവർ രാത്രിയൊക്കെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്കറിയാം എന്താണ് നടക്കുന്നത്. ആ കുട്ടി തന്നെ അവിടെ ഇരുന്ന് പറയുന്നു ഞാൻ കാരണമാണ്, ഞാൻ ഹോപ്പ് കൊടുത്തതെന്ന് അവരുടെ വായിൽ തന്നെ വരുന്നു. എന്നിട്ട് ഇയാളത് സമ്മതിക്കുന്നില്ല. ഇയാൾ പറയുന്ന aneesh അവരുടെ പുറകെ പോയിന്ന്. എന്തെന്നാണ്? അതായത് അവര് തനിച്ചിരുന്നപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ അതൊക്കെയാണോ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്? അപ്പൊ ഇവ ഈ അനു കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊന്നും ഈ പുള്ളി കണ്ടിട്ടില്ലേ? ഞാൻ അനുവിനെ നെഗറ്റീവ് ചെയ്യുന്ന, അനുവിനെ ഡീഗ്രേഡ് ചെയ്യുന്ന, അനു വലിയ തെറ്റ് ചെയ്തെന്ന് ഒന്നല്ല പറയണം. ഒരാൾ ഇഷ്ടം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടിക്ക് അവളുടേതായ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അത് വീണ്ടും വീണ്ടും ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകുന്ന അവർ തന്നെയാണ്, അത് കണ്ടന്റിന് വേണ്ടി തന്നെയാണെന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല. എന്നിട്ട് ആ കുറ്റം ഇതില് ശരിക്കും പറഞ്ഞാൽ ഇതിലെ വിക്ടിം aneeshാണ്. aneeshിനാണ് പറ്റി aneeshാണ് പറ്റിക്കപ്പെട്ടത്, aneeshിനാണ് ചതിക്കപ്പെട്ടത്. ചതിച്ചെന്ന് തന്നെ പറയേണ്ടി വരും, തേച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് മോഹിപ്പിച്ച് വഞ്ചിച്ചു എന്ന് പറയേണ്ടി വരും. അങ്ങനെ അങ്ങ aneeshാണ് ഈ ഇക്കാര്യത്തിലെ വിക്ടിം. എന്നിട്ട് ആ വ്യക്തിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ പുറത്തിങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് ഇല്ലാതാക്കിയിട്ട് ആ മനുഷ്യനത് അറിയുന്ന പോലും ഇല്ല. അയാൾ അവിടെ കൃത്യമായിട്ട് ഗെയിം കളിച്ച് അയാളുടെ ഗെയിം കളിച്ച് ഇത്രയും പേരോട് എതിർത്ത് നിന്ന് ഈ അവസ്ഥയിൽ എത്തിച്ച് അവസാനം എത്തിച്ചിട്ട് ഈ ഒരു അവസാന വീഴ്ചയിൽ കപ്പെന്നുള്ളൊരു ലക്ഷ്യം മാത്രം വെച്ചിട്ട് ഓരോ വ്യക്തിയെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. ആ വ്യക്തി ഇല്ലാതായാൽ മാത്രമേ അനുവിന് കപ്പടിക്കാൻ പറ്റുള്ളൂ അല്ലേ? അതിനുവേണ്ടി തടസ്സം നിൽക്കുന്ന ആരോ ആയിക്കോട്ടെ അയാളെ അങ്ങ് വെട്ടി വീഴ്ത്തുക. ശരിക്കും പറഞ്ഞപ്പോൾ വെട്ടി വീഴ്ത്തുകയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഇനിയെങ്കിലും നിർത്തിക്കൂടെ? അയാൾ ഇന്ന് ലൈവിൽ അനുവിനോട് മാപ്പ് പറഞ്ഞു, അങ്ങനെ എൻ്റെ ഇഷ്ടം ഒന്ന് പ്രൊപ്പോസ് ചെയ്ത് പോയത് നിങ്ങൾക്ക് വിഷ ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. അത് എന്നിട്ടും അതിനെ നിങ്ങൾ ഗെയിം എന്ന് പറയുന്നു. എന്നല്ല. പിന്നെ പ്രേക്ഷകരുടെ വോട്ടിന് വിലയുണ്ടെങ്കിൽ ഈ സീസണിൽ aneesh വിൻ ചെയ്തിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ പ്രേക്ഷകർക്ക് aneeshിനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മാക്സിമം വോട്ട്, നമുക്ക് ചെയ്യാവുന്ന പറ്റുന്നതിൻ്റെ മാക്സിമം വോട്ട് നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ എല്ലാവരെ കൊണ്ടും പറഞ്ഞ് aneeshിനെ വോട്ട് ചെയ്യുക. നമ്മൾ പ്രേക്ഷകരേ ഉള്ളൂ പുള്ളിക്കാരന്, അത് നമ്മൾ ആ സപ്പോർട്ട് നമ്മൾ കൊടുക്കുക. ഈ കാര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.